അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കണ കുറച്ച് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നോമ്പായിട്ട് ഒരു അവധി ദിവസം കിട്ടിയപ്പോൾ ഞങ്ങളിന്ന് പുറത്ത് പോകുന്ന വിശേഷങ്ങളൊക്കെയാണ്. പ്രതീക്ഷിച്ചിരുന്നതല്ല കേട്ടോ. കാറിൻ്റെ കുറച്ച് ആക്സസറീസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് പെട്ടെന്ന് ചോദിച്ചിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് റെഡിയായി പുറത്തേക്ക് പോയ സംഭവമാണത്. അപ്പോൾ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വരാമെന്ന് കരുതി ഞങ്ങൾ തയ്യാറെടുപ്പൊന്നും ഇല്ലാതെയാണ് കാറിൽ കയറിയത്. പക്ഷേ അവിടെ എത്തിയപ്പോയിട്ട് പറഞ്ഞു ഇന്നെന്തായാലും അവധിയല്ലേ. അപ്പോൾ പിള്ളേരും പറഞ്ഞു നമുക്കെന്നാൽ എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ Kochi യിലേക്കാണ് പോണത്. Kochi യിൽ മട്ടാഞ്ചേരിയിലാണ് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോമ്പിൽ ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ ഇത്. നോമ്പ് വന്നിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ മട്ടാഞ്ചേരിയിൽ മുമ്പ് ഒരു ദിവസം ഞാനും അമ്മവും കൂടി പോയിട്ടുണ്ടായി. അന്ന് അപ്പോൾ ഉണ്ണീനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഉണ്ണി വേറെ സ്ഥലത്ത് ടൂറ് പോയേക്കായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഉണ്ണി എപ്പോഴും പറയുന്ന ഒരു കടം കിടപ്പുണ്ടിട്ട ബാക്കി എന്നെ അവിടെ മട്ടാഞ്ചേരിയിൽ കൊണ്ടുപോകണം കേട്ടോ എന്ന്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ കാർ പാർക്ക് ചെയ്യാനായിട്ട് അവിടെ ഒരു 100 രൂപ അവർ വാങ്ങിച്ചിട്ട് ഒരു മണിക്കൂർ സമയത്തേക്കാണെന്ന് അവർ ആ കാർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, തന്നിരുന്ന ആ സ്ലിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം ഇങ്ങനെ ആൻറ്റിക് ഷോപ്പുകളൊക്കെ ഉണ്ട്, പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളും ഇതൊക്കെയാണ് കൂടുതലും. അപ്പോൾ അത് വിദേശികളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കടകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കടകളിലൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി. അപ്പോൾ നമ്മൾ മുൻപ് വന്നതിലൊക്കെ ഒരുപാട് ആളുകൾ കൂടുതലായിട്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ജൂട്ട് സ്ട്രീറ്റിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ നമുക്ക് വേറെ ഏതോ ഒരു സ്ഥലത്ത് വേറെ രാജ്യത്തൊക്കെ വന്നതായിട്ട് തോന്നും. പിന്നെ അവിടുത്തെ ഡ്രസ്സുകൾ ഇതൊക്കെ തന്നെയാണെങ്കിലും അവിടെ നമ്മളവിടെ നിന്ന് കണ്ടതിൽ ഏറ്റവും പ്രായമുള്ള ആളുകളാണ് കേട്ടോ വിദേശികളവിടെ കാണാൻ വന്നേക്കണത്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പക്കാരല്ല വന്നേക്കണത്, അവരൊരു ഗ്യാങ്ങായിട്ടും അല്ലാതെ പിന്നെ അവരുടെ ഒപ്പം ഗൈഡൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ രീതിയിലുമൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ വിദേശികളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും മലയാളികളുടെയും കൂടുതലും എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് വിദേശികളെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് വെയിലുണ്ട്, പക്ഷേ എന്നാലും അത്ര അങ്ങ് ഫീൽ ചെയ്യില്ല കേട്ടോ. ചൂടൊന്നും അങ്ങനെ ഫീൽ ചെയ്യില്ല, ഈ പഴയ കെട്ടിടങ്ങളുടെ ഒരു തണുപ്പും ഇതും ഒക്കെ. അപ്പോൾ ഇവിടെ ജൂത പള്ളിയുണ്ട് ഇവിടെ. അപ്പോൾ ഇന്നാൾ ഞാനും അമ്മുവും കൂടി വന്നപ്പോൾ അതിൽ കയറാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ കയറാമെന്ന് പറഞ്ഞു. അവിടെ 10 രൂപയുള്ള അകത്തേക്ക് കയറാനായിട്ട്. അവിടെ പിന്നെ കുറച്ച് ചരിത്രങ്ങളൊക്കെ ഉറങ്ങണ കുറേ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരച്ചു വെച്ചേക്കണതുണ്ട്, ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ട് അതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലും മലയാളത്തിലും എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ വായിക്കാൻ പണ്ട് യുദ്ധം നടന്നതും അങ്ങനെ ആ കാര്യങ്ങളും ഇതൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ജൂതന്മാർ വന്നതും ഇതൊക്കെ ആ കാര്യങ്ങൾ ഇതൊക്കെ. പിന്നെ അവിടെ അടുത്ത് തന്നെ ജൂത പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് എല്ലാവർക്കും കയറുകയും ചെയ്യാം. അപ്പോൾ പുറത്ത് ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്തേക്ക് കയറണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചരിത്രം ഇത് വരച്ചേക്കണതാണെങ്കിലും നമുക്ക് ആ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഓരോ ഇത് കാണുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ ആ കാലഘട്ടത്തിലെ ആളുകളും ഇതൊക്കെ ഇത് ശരിക്കും ആ ഒരു കലാകാരൻ്റെ ഭാവനയിലുള്ള ഒരിത് ആണ്. ഇപ്പം ആ ജൂതന്മാരുടെ ആ ഒരു ഫാമിലി മൊത്തം ഇങ്ങനെ ഉള്ളതാണ് കേട്ടോ. പണ്ട് മുതൽ അതിൻ്റെ ഒരു ഡേറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു അവിടെ, ഏത് വർഷം വരെയുള്ള അംഗങ്ങളാണെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു ഫാമിലി ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ യുദ്ധം നടന്നതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ആ ജൂതപ്പള്ളി ഉള്ളത് കേട്ടോ. ഒരുപാട് വലിയതൊന്നും അല്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അലങ്കാര ലൈറ്റുകളും കാര്യങ്ങളും ഇതൊക്കെ അങ്ങനെ ഇട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല വീഡിയോ ചെയ്തു എന്ന് അങ്ങനെ പറഞ്ഞിട്ടാ അവിടെ വഴിയിൽ നിന്നവർ ആ സെക്യൂരിറ്റി ആൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മലയാളത്തിൽ ഒരു സൈഡിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നല്ല തണുപ്പാണ് അവിടെ. പഴയ രീതിയിൽ പണ്ടത്തെ തറയോടുകളാണെന്ന് തോന്നണ്ട അവിടെ ഫ്ലോറിൽ ഇട്ടേക്കണത്. അപ്പോൾ അത് നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മൾ ചെരിപ്പൂരി അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അകത്ത് നമുക്ക് കുറച്ച് നോമ്പും ഒക്കെ ആയത് കാരണം നമുക്ക് അകത്തേക്ക് കയറിയപ്പോൾ നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ അവിടെ ഫീൽ ചെയ്തത്. കുറച്ച് നമുക്ക് അവിടെ നിന്ന് പോകാനും പറ്റിയില്ല. പിന്നെ എന്തായാലും നമുക്ക് പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ അവിടെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് വീക്ഷിച്ചു. പിന്നെ മേളിലേക്ക് അങ്ങനെ അലോഡല്ല, കയറാൻ പറ്റില്ല. അവിടെ താഴെ ഫ്ലോറിൽ തന്നെ ലൈറ്റുകളും ഇങ്ങനെയൊക്കെ പഴയ കാലത്തെ ഇതും എത്രയോ വർഷം മുൻപുള്ള ഇതൊക്കെയാണ്. ഇപ്പോഴും ഒരു കേടും പറ്റാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. തറയോടിലുള്ള ചിത്രങ്ങളും ഇതൊക്കെയുണ്ട് ഇപ്പോഴും മായാതെ നല്ല രീതിയിൽ തന്നെ ഒരു പ്രത്യേക തണുപ്പാണ് നമ്മൾ കാലിലിങ്ങനെ മുട്ടുമ്പോൾ. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നിന്നും അവിടെ നിന്നൊക്കെ വിദേശികളുമൊക്കെ ധാരാളം വന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയും ആളുകളൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകുന്നില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് വീട്ടിലാണെങ്കിൽ ഞാൻ ഇന്ന് ഇറച്ചി വാങ്ങിച്ച് ഇറച്ചിക്കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന പുറത്തേക്ക് പോകുന്ന കാര്യം അറിഞ്ഞില്ല, എങ്കിൽ ഞാൻ കറിയൊന്നും അങ്ങനെ വയ്ക്കില്ലായിരുന്നു. ഇറച്ചിക്കറി വെച്ചു. അപ്പോൾ ഇനി പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയായിരുന്നത്. അപ്പോൾ ഇനി നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് പോയി അവിടെ എത്താറാകുമ്പോഴത്തേക്കും അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് എവിടുന്നെങ്കിലും ഒന്ന് നോമ്പ് തുറക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കറിയൊക്കെ വെച്ച് വെച്ചേക്കില്ലേ എന്നങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇത് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ഏറ്റവും വലിയ ചെമ്പ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഒരു ഇതാണ് കേട്ടോ ഇത്, ഏറ്റവും വലിയ ചെമ്പും ഇതൊക്കെ. അപ്പോൾ അവിടെ കടയിൽ കയറി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിന്നെ അവിടെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ വിൽക്കണ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ അവിടുന്ന് ഞാനൊരു മസാല പാക്കറ്റ് വാങ്ങിച്ചിട്ടാ. ഭയങ്കര വിലയുള്ളതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ആദ്യം തന്നെ അവർ വലിയ വില കൂട്ടി ഇതൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എല്ലാം സെപ്പറേറ്റ് വേണ്ട, എല്ലാം കൂടി ഒരുമിച്ചുള്ള പാക്കറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അവർ ഒരുമിച്ചുള്ളൊരു പാക്കറ്റ് തന്നിട്ടാ. അപ്പോൾ അതിന് 100 രൂപയുടെ പാക്കറ്റായിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ മസാലയൊക്കെ ഞാൻ വാങ്ങിച്ചു കൊണ്ടിട്ട് നല്ല സ്മെല്ലും നല്ല ഇതായിരുന്നു കേട്ടോ, ഏലക്കയൊക്കെ ആണെങ്കിലും അങ്ങനെ. അപ്പോൾ മട്ടാഞ്ചേരി പിന്നെ ഞങ്ങൾ നേരെ പിന്നെ പോയത് പിന്നെ Kochi യിൽ. അവിടെ പോയി ആ കാറ്റത്ത് കുറച്ച് നേരം ഒന്നിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ അവിടെ കാറ്റും കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് അവിടെ മീനൊക്കെ ഇങ്ങനെ പഴയ മീനുകളും ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രഷായിട്ടൊന്നും ഫീൽ ചെയ്തില്ല പഴയ മീനുകളും ഇതൊക്കെ, അതൊന്നും വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ട് പിന്നെ ഫോറം മാളിലാണ് കേട്ടോ വന്നത്. ഫോറം മാളിൽ ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് നോമ്പ് തുറക്കാം. അപ്പോൾ അസർ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ അസർ നിസ്കരിച്ചിട്ട് അവിടെ നിന്ന് നോമ്പ് തുറന്നിട്ട് പോരാന്നും പറഞ്ഞു. അങ്ങനെ അതായിരുന്നു അന്നത്തെ ഒരു അവധി ദിവസമുള്ള വിശേഷങ്ങളാണ് കേട്ടോ അപ്പോൾ കാണിച്ചത്. ഇനിയിപ്പോൾ വീട്ടിലെ ഒരു നോമ്പ് തുറയും അതിൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കാഴ്ചകളിലേക്ക് പോകട്ടെ. അപ്പോൾ ഞാൻ വീട്ടിൽ പത്തിരി ഉണ്ടാക്കി. ഇവിടെ പിള്ളേർക്കൊക്കെ പത്തിരി വീട്ടിലുണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം, അത് പുറത്തുനിന്ന് വാങ്ങിക്കണേലും. അപ്പോൾ ഞാൻ ഇന്നൊരു ഇറച്ചി ഇതുണ്ട് അടയുണ്ടാക്കണ്ട്, ഇറച്ചി അട ഉണ്ടാക്കണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മുട്ടയും മൈദപ്പൊടിയും കൂടി നമ്മളൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് ഉപ്പും ചേർത്ത് അടിച്ച് ഈ പാനിലേക്ക് ഒഴിക്കുക. ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ചെയ്ത് തയ്യാറാക്കില്ലേ നമ്മൾ, അതുപോലെ ചെയ്തിട്ട് അതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന രീതിയാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ല രസം, നമുക്ക് മുറിച്ച് കേക്ക് പോലെയൊക്കെ മുറിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്നാക്സായിട്ട് പിന്നെ തന്നെയല്ല നമ്മൾ പൊരിച്ചെടുക്കുന്ന അത്രയങ്ങ് നമ്മൾ എണ്ണയൊന്നും അകത്ത് ചെല്ലില്ല. ഇത് ഞാൻ നെയ്യിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. നെയ്യ് കുറച്ച് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയായിരുന്നു. പിന്നെ തരി ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മസ്റ്റാണ് കേട്ടോ തരി. ഇവിടെ വേറെ എല്ലാവർക്കും അത്ര വലിയ കാര്യം അല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ച് പിന്നെ എല്ലാവരെയും കുടിപ്പിക്കും. അപ്പോൾ പത്തിരിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ഒരു ബീഫ് കറി ഇത് തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ ഞാൻ പുറത്ത് പോയേക്കുന്ന കാരണം അപ്പോൾ ഇന്നലത്തെ കുറച്ച് ബീഫ് അധികം കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല രീതിയിലാക്കി എടുത്തതാണ് കേട്ടോ ഇന്ന് പത്തിരിക്ക് കറി. അപ്പോൾ പിന്നെ അതേ നമ്മുടെ ചാമ്പയുമുണ്ടായ ചാമ്പക്കയാണ് അങ്ങനെ. അപ്പോൾ ഇനി ഇന്ന് കുറച്ച് ബിരിയാണി തയ്യാറാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ രാത്രി കഴിക്കാനായിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കണമെന്ന് ഇപ്പം നോമ്പുള്ള സമയത്തൊക്കെ നമുക്ക് പകലൊക്കെ അങ്ങനെ തോന്നും. ഇനി നോമ്പ് തുറന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ കഴിക്കുമോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഞാൻ അധികം മസാലയും പൊടികളൊന്നും ഇട്ടില്ല, ലൈറ്റായിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കിയത്. ഇതൊക്കെ പൊടികളൊന്നും അധികം ഇട്ടില്ല. പിന്നെ ഇത് ബിരിയാണിയുടെ മസാല ഞാൻ ഇവിടെ പൊടിച്ചതാണ് കേട്ടോ. മല്ലി, മുളക്, ഇതൊക്കെ ചേർത്ത് പിന്നെ ഗരം മസാലകളെല്ലാം ചേർത്ത് മിക്സിയിൽ പൊടിച്ച് മല്ലി മുഴുവൻ മല്ലി തന്നെ ഞാൻ വറുത്ത് പൊടിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു ആ ബിരിയാണിക്ക്. അപ്പോൾ നമ്മൾ ഒരുപാട് ചിലർ ചിക്കൻ മസാല ഇടും, കുറേ മുളക് പൊടി ഇടും, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടി ഇടും, അങ്ങനെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് നമ്മൾ കൂടുതലും അധികം പൊടികളൊന്നും യൂസ് ചെയ്യാത്തത് നല്ലത്. പ്രത്യേകിച്ച് ഈ നമ്മൾ ഈ മലയാളികളാണ് കേട്ടോ കൂടുതലും മസാലയൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ നോമ്പിന് ഈ രീതിയിലൊക്കെ നമുക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതേ റൈസ് ഞാനിപ്പോൾ ഇനി ദമ്മിട്ട് വെക്കേണ്ട. അപ്പോൾ ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നും. നോമ്പ് തുറക്കുമ്പോൾ ആദ്യം തന്നെ ബിരിയാണി കഴിക്കണമെന്നൊക്കെ തോന്നും കേട്ടോ. അപ്പം ഇനി എങ്ങനെയാവുമെന്നറിയില്ല നോമ്പ് തുറന്നു കഴിയുമ്പോൾ. പിന്നെ ഉണ്ണിക്കൊക്കെ ആണെങ്കിൽ പിന്നെ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നുകൊണ്ട് വരുമ്പോൾ പിന്നെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കും. പിന്നെ കുറേ വെള്ളവും ഇതൊക്കെ കുടിച്ച് അങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ദം ചെയ്ത് ഞാൻ വച്ചേക്കാമെന്ന് കരുതി ഞാൻ നേരത്തെ ദം ചെയ്ത് ഇങ്ങനെ വച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു കുറച്ച് ജീരകക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ജീരകക്കഞ്ഞി കുറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ജീരകക്കഞ്ഞിയുടെ ആ മണവും ഇതൊക്കെ വരുമ്പോൾ, ആ ജീരകം അരച്ച ഇതും ഇതൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് ഇതേ കുറച്ചുണ്ടാക്കിയുള്ളൂ. പക്ഷേ നമ്മൾ കഞ്ഞി എത്ര കുറച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കുറേ കഞ്ഞി ഉണ്ടാകും. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നെയ്യിൽ വാട്ടി മീതെ ഇട്ടതാണ്. പിന്നെ അതിന് കഴിക്കാൻ ഒപ്പം കൂട്ടാനായിട്ട് പിന്നെ ചെറുപയറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാ ഫുഡും ഒക്കെ റെഡിയാക്കി വെച്ച്. അപ്പോൾ നോക്കുമ്പോഴെന്താടാ ഞാൻ മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ അതേ വലിയൊരു കൊല അതേ ഇവിടെ പഴുത്ത് കിടക്കണ്ട. നമ്മളുടെ അവിടെ 2 പടല മാത്രമുള്ള കൊലയാണിത്.
അപ്പോൾ അത് ഇങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വില്ലയിലേക്ക് വന്നിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയും ഇതൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഞാനിവിടെ വീട്ടിൽ ഒരുപാട് ഫുഡുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. നേരത്തെ തന്നെ ഇന്ന് ഫുഡൊക്കെ റെഡിയാക്കിയിരുന്നു. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് പോകുക, വീട്ടിലേക്ക് പോകണം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇവിടെ വന്ന് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും നമുക്ക് പറ്റൂലായിരിക്കും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എന്തൊരു വെയിലാണ് പുറത്തിറങ്ങിയാലും ഇതൊക്കെ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെയാണ്, ഇത്രയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ ഈ വില്ല ഇതിപ്പോൾ സെയിലായതാണ് കേട്ടോ. പക്ഷേ എന്നാലും രജിസ്ട്രേഷൻ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അവർക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ താക്കോല് കൈമാറണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിവിടെ വന്ന് അവിടെ ചെറിയ ചെടി കുഴിച്ചിട്ടുണ്ട്. അതിനൊക്കെ വെള്ളം ഒഴിക്കുകയും ക്ലീൻ ചെയ്യുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ അങ്ങനെ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും ഇവിടെ തീരെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഈ അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. Okay, bye, thank you.